എല്ലാവർക്കും നമസ്കാരം. ചോറിനും കഞ്ഞിക്കുമൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനായ അപാര രുചിയുള്ള ഒരു തനി നാടൻ ഉടച്ച കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ധാരാളമായിട്ടും വെജിറ്റബിൾസൊക്കെ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പപ്പായ വെച്ചിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള കപ്പളങ്ങായുടെ പകുതി എടുത്ത് തൊലി ചെത്തിക്കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയത്. എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ നമുക്കതിലേക്ക് കീറിയിടാം. ഇനി ഞാൻ എടുക്കുന്നത് ചേമ്പിൻ്റെ തണ്ടാണ്, ചീമ ചേമ്പിൻ്റെ തണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് ഇതുപോലെ ഒരിഞ്ച് നീളം വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് നുറുക്കി നമുക്ക് ചട്ടിയിലോ കുക്കറിലോ ഇത് ആക്കി കൊടുക്കാം. ഞാൻ പെട്ടെന്ന് വേകുന്നതിനായിട്ട് കുക്കറിലാണ് ആക്കി കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം, ഈ കപ്പളങ്ങ വേകുന്നതിനാവശ്യമായ വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കുതിരുന്നതിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ മുറി തേങ്ങ, നാല് ചുവന്നുള്ളി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, കറിവേപ്പില രണ്ട് തണ്ട്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. ഇനി ഇത് നമുക്ക് തരിതരിപ്പായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം പ്രഷറെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും വേഗമുണ്ടെങ്കിൽ ഒറ്റ വിസിൽ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഞാനിത് രണ്ട് വിസിൽ വരെ വെച്ചിരുന്നത് കൊണ്ട് നന്നായിട്ട് വെന്തു. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ചട്ടിയിൽ തന്നെ വേവിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ചട്ടിയിലേക്ക് നമുക്ക് ഈ വെന്ത കൂട്ടെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരണം. ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ അരച്ചിട്ടില്ലായിരുന്നു. ആ കൂട്ട് തരിതരിപ്പായിട്ട് അരച്ചത് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഈ അരപ്പൊന്ന് തിളയ്ക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. പണ്ടൊക്കെ ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ എല്ലാവരും വെക്കുമായിരുന്നു. അതുപോലെ ഒരുപാട് അസുഖങ്ങളൊക്കെ മാറാൻ ഈ നാടൻ കറികളും ഒക്കെ നല്ലതാണ്. ഇത് കറികളൊക്കെ ഒരു ഔഷധക്കൂട്ട് പോലെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ ആ പുളി ഒന്ന് പിഴിഞ്ഞ് ചേർക്കണം. പുളിയും കൂടെ ചേർക്കുമ്പോഴാണ് അതിൻ്റെ സ്വാദ് പാകമാകുന്നത്. പുളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പുളി അവരവരുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം. ഈ കറി കടുക് താളിക്കേണ്ട ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ പപ്പായായും ചേമ്പിൻ തണ്ടുമൊക്കെ. അപ്പം ഈ കറി നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.